Praise God. പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂന്നര വർഷം ദൈവരാജ്യ സുവിശേഷമാണ് അറിയിച്ചത്. ദൈവരാജ്യ സുവിശേഷത്തിൽ രണ്ട് കാര്യം പ്രധാനമായും ഉണ്ടായിരിക്കണം. ഒന്നാമത്, ദൈവഹിതം എന്താണെന്ന് വെളിപ്പെടുത്തണം. രണ്ടാമത്, പാപം ചെയ്യാൻ കഴിയാത്ത അവസ്ഥ നമ്മിൽ സംജാതമായിരിക്കും എന്ന ഉറപ്പ്. ദൈവഹിതം എന്താണെന്ന് നോക്കാം. ദൈവ കുടുംബത്തെ ദൈവം ഒരുക്കുന്നു, ദൈവപുത്രന്മാരെ ഉണ്ടാക്കുന്നു. അത്യുന്നതനായ ദൈവം മക്കളോടൊത്ത് വസിപ്പാൻ വരുന്നു. ഇതാണ് ദൈവഹിതം. രണ്ടാമത്, പാപം ചെയ്യാൻ കഴിയാത്ത അവസ്ഥ നമ്മിൽ സംജാതമായിരിക്കും. അനുഭവ സാക്ഷ്യത്തോടെ നിങ്ങളെ അറിയിക്കും. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒൻപതിൽ നമുക്ക് കാണാം, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യാൻ കഴിയുകയുമില്ല. നാം ക്രിസ്തുവിനുള്ളിൽ പുതിയ സൃഷ്ടിയായി ദൈവപുത്രനായി വെളിപ്പെട്ടു വരുമ്പോൾ ആദാമ്യ സൃഷ്ടി, പഴയ മനുഷ്യൻ നിർവീര്യമാകും. പൂർണ്ണമായി ക്രിസ്താനുരൂപൻ, ദൈവാനുരൂപൻ വെളിപ്പെട്ടു വരും. അതിനുവേണ്ടി ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരണം. ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട് ആത്മാവിൽ വളർന്ന് ദൈവത്തിൻ്റെ നിവാസമാകണം. അതിലേക്ക് ജഡശരീരത്തിൽ നിന്നും ആത്മശരീരത്തിലേക്ക് താമസം മാറ്റണം. ആദാമിൽ നിന്നും ക്രിസ്തുവിലേക്ക് താമസം മാറ്റണം. പഴയ സൃഷ്ടിയിൽ നിന്നും പുതിയ സൃഷ്ടിയിലേക്ക് താമസം മാറ്റണം. മാനുഷിക രൂപത്തിൽ നിന്നും ആത്മരൂപത്തിലേക്ക് താമസം മാറ്റണം. ദൈവാനുരൂപമായാണ് നമ്മെ സൃഷ്ടിച്ചത്. ആദാമ്യ പാപത്താൽ ജഡാനുരൂപരായി തീർന്നു. ഇനി നാം ആദ്യത്തേതിലേക്ക്, ദൈവാനുരൂപതയിലേക്ക് വരണം. ഇത് സാധ്യമാണ് പ്രിയരെ. അനുഭവമാണ് ഞാൻ വിളിച്ചു പറയുന്നത്. ഇത് തിരിച്ചറിവാൻ, അനുഭവിപ്പാൻ ദൈവം തുണ നിൽക്കട്ടെ. ആമേൻ. Praise God.